സർ, ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിലൊക്കെയുള്ള പരാജയം, AAP Congress, ഡൽഹിയിലെ കോൺഗ്രസ് പ്രത്യേകം സ്ഥാനാർത്ഥിയെ നിർത്തി, AAP നിർത്തി, മൊത്തത്തിൽ അടിപറ്റിയത് AAPക്കായിരുന്നു. അങ്ങനെ ഇന്ത്യ സഖ്യം പിളർന്ന് തരിപ്പണമായി എന്നൊക്കെയുള്ളതാണ് മൊത്തത്തിലുള്ളത്. കാര്യം ആകെ ഒരു CPM-ന്റെ പിന്തുണയും കുറേ കോൺഗ്രസ്സുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവർ വീണ്ടും ഒന്നിച്ച് പ്രതിഷേധിക്കാനൊക്കെ തീരുമാനിക്കുന്നു. ബീഹാറിലെ വോട്ടർ പട്ടിക എന്താണ് സാർ അതിനെക്കുറിച്ച് പറയാനുള്ളത്? AAP ഒപ്പം കൂടാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു.
ഇത്തരം മുന്നണികൾ ഉണ്ടാകുമ്പോൾ അതിലേറ്റവും അത്യാവശ്യം വേണ്ട ഘടകം ഒന്ന്, യോജിക്കാൻ പറ്റാവുന്ന കോമൺ മിനിമം പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിലവിലിരിക്കുന്ന ഇഷ്യൂ എന്ന് പറയും. മിനിമം പ്രോഗ്രാം ആർക്കും ഉണ്ടാകാം, എല്ലാവർക്കും വിദ്യാഭ്യാസം, തൊഴിൽ എന്നൊക്കെ പറഞ്ഞ മാനിഫെസ്റ്റോ ആർക്കും ഉണ്ടാകാം. മറിച്ച് നിലവിലൊരു ഇഷ്യൂവിൽ യോജിക്കാൻ പറ്റുമോ? അഖിലേന്ത്യാ തലത്തിൽ യോജിക്കാൻ പറ്റുന്നൊരു ഇഷ്യൂ ഉണ്ടോ? ഇന്നലെ വരെ അങ്ങനത്തെ ഒരു ഇഷ്യൂവിനെ കുറിച്ചുള്ള ചർച്ച പോലും ഉണ്ടായിട്ടില്ല.
അതെ,
വർഗീയത ഫാസിസം, വർഗീയത ഫാസിസം എന്നുള്ള ചർച്ച മാത്രമായിരുന്നു.
അതെ,
പിന്നെ അയോധ്യയിലെ ക്ഷേത്രം പണിയായിരുന്നു. അതെല്ലാം മോഡിക്ക് അഡ്വാൻറ്റേജസ് ആയി അവസാനം.
അതെ,
അതിന് പകരം മോഡിക്ക് നെഗറ്റീവായിട്ട് വരത്തക്ക, അല്ലെങ്കിൽ BJPക്ക് നെഗറ്റീവായിട്ട് വരത്തക്ക രീതിയിൽ ഒരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്യാൻ ഇപ്പോഴാണ് സാധിച്ചിരിക്കുന്നത്. എന്തിനാണ് വോട്ടർ പട്ടിക പുതുക്കൽ? വോട്ടർ പട്ടിക പുതുക്കാനുള്ള സ്വാതന്ത്ര്യം കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്, അവർക്ക് ഇലക്ട്രിക് ഗവൺമെൻറ്റാണ്, അതൊന്നുമല്ല ചോദ്യം ചെയ്യേണ്ടത്. ഈ വോട്ടർ പട്ടിക പുതുക്കുമ്പോൾ അതിൻ്റെ കോപ്പി മിനിമം അത് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. അവിടെ എന്താ സംഭവം, പുതുക്കുക എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് അറിയത്തില്ല. അതിൻ്റെ കോപ്പി കൊടുക്കാൻ പോലും പ്രതിപക്ഷത്തിന് കൊടുക്കാൻ തയ്യാറില്ല. അതിനെക്കുറിച്ച് ഒരു ചർച്ച നടത്താൻ സമ്മതിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യാൻ പോലും സമ്മതിക്കാതിരിക്കുക. ഈ സുതാര്യത നശിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വോട്ടർ പട്ടിക എന്താ സംഭവിക്കാൻ പോകുന്നുള്ള ആകാംക്ഷ എല്ലാവരിലും ഉണ്ടായിട്ടുണ്ട്. കുറേ ജനങ്ങൾ ഔട്ടാവും, എല്ലാ കാര്യത്തിലും ഔട്ടാവും. അതിൻ്റെ പ്രത്യാഘാതം ഇന്ത്യ മൊത്തം അറിയും. അവിടെ ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയാൽ, ഒരു നല്ല മൂവ്മെൻ്റായിട്ട് പോകാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാവും. ഇപ്പം ഇനിയിപ്പം മമതയും ഈ കൂട്ടത്തിൽ കൂടും മിക്കവാറും. അത്തരം ഒരു മൂവ്മെൻ്റ് ആയി കഴിയുമ്പോൾ ഇഷ്യൂവിൻ്റെ പേരിൽ യോജിച്ചു വരുന്ന മുന്നണിയെ അതിൻ്റെ കെട്ടുറപ്പിനെ തകർക്കാൻ പ്രയാസമുണ്ട്. അപ്പോൾ ആ ഇഷ്യൂവിൻ്റെ പേരിൽ ഇവിടെ യോജിച്ചിരിക്കുകയാണ്. അതിനുശേഷം അടുത്ത ഇഷ്യൂസിലേക്ക് കൊണ്ടുവരാം, ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരാം. പുൽവാമ ആക്രമണ കേസിൻ്റെ സംശയം ഉണ്ടെങ്കിൽ കൊണ്ടുവരാം, ചൈന സ്ഥലം പിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൊണ്ടുവരാം. ഇതൊക്കെ ജനങ്ങളോട് പറയാതെ ആരോടാ പിന്നെ പറയുന്നത്? 1962 ചൈനീസ് യുദ്ധത്തിൽ ഇന്ത്യ തോറ്റ് നാണം കെട്ടു, ദയനീയമായ നാണം കെട്ടു, ജവഹർലാൽ നെഹ്റു നാണം കെട്ടു. പക്ഷെ ആ വിവരം ഇവിടെ പറയുന്നുണ്ട്, ജനങ്ങളോട് പറയുന്നുണ്ട്, ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ നമ്മളെ ചൈന നമ്മളെ പറ്റിച്ചു, ചതിച്ചു, വഞ്ചിച്ചു, അതിർത്തി കയ്യേറി. ഇവിടെ അത് പറയുന്നില്ല, രഹസ്യമായിട്ട് വയ്ക്കുകയാണ്. വിമാനം താഴെ വീണോ ഇല്ലയോ എന്നുള്ള ഇപ്പോൾ ആർക്കെങ്കിലും പറയാൻ പറ്റും? ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഏതെങ്കിലും കേന്ദ്രമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. ഏറ്റവും ബാലിശമായ കാര്യങ്ങളാണ് ഇപ്പോൾ BJP മുൻനിർത്തി മുമ്പോട്ട് വരുന്നത് പല സ്റ്റേറ്റിലും. ബാലിശം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ രാജ്യത്തിൻ്റെ സ്ഥിരതയെ തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ നോക്കുക. ഏറ്റവും ദയനീയം, കഴിഞ്ഞ ദിവസം ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന ഒന്ന് വായിച്ചോ?
ഉൾപൊട്ടലിനെ കുറിച്ച്, ഹിമാചൽ പ്രദേശിലെ ഉൾപൊട്ടലിനെ കുറിച്ച്, ആ ഉൾപൊട്ടി വന്ന വെള്ളം ഗംഗാമാതാവ് അവളുടെ മക്കളെ കുളിപ്പിക്കാൻ, നമ്മുടെ പൗരന്മാരെ, എന്നാ ദേശസ്നേഹമുള്ള പൗരന്മാരെ കുളിപ്പിക്കാൻ വന്നാന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം. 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 അതെ, പ്രളയമല്ല മക്കളുടെ കാല് കഴുകാൻ ഗംഗ മാതാവ് വീട്ടുപടിക്കൽ എത്തിയതാണ്.
ഗംഗാമാതാവ് നമ്മുടെ മക്കളെ കാല് കഴുകി അനുഗ്രഹിക്കാനായിട്ട് വന്നു എന്നും ഒരു മന്ത്രി പറയുക.
ഉം.
അത് അപ്പോൾ അങ്ങനെ പറയുമ്പം ഈ ഭാരതാംബം കൊണ്ട് ഇങ്ങനെ ഇവിടെ നടന്നതിനെക്കുറിച്ച് പോലും നമുക്ക് സംശയം വരും.
ഉം.
ഭാരതാംബയെ കുറിച്ച് ഇപ്പം ഇങ്ങനെ ഗംഗാമാതാവിൻ്റെ പേരും ഭാരതാംബയുടെ പേരും ഒക്കെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ഒരു സെറ്റ് ആൾക്കാർ, വെറും സാധാരണക്കാരല്ല, മന്ത്രിമാരും വൈസ് ചാൻസലർമാരും ഒക്കെയാണ് രംഗത്തേക്ക് വരുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും ലോകത്ത് മറ്റ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ എക്സ്പോസ് കിട്ടിയിരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളാണ്.
ഉം. അങ്ങനെ വരുമ്പോൾ ഈ പ്രയോഗമൊക്കെ ഒരുതരം വല്ലാത്ത ബാലിശമല്ലേ സാർ?
വളരെ ബാലിശമെന്നല്ലല്ലോ പറഞ്ഞത്. അത് ഏത് ലോകത്താണ് ഇവരെങ്ങനെയാണ് ഇന്ത്യയെ നയിക്കാൻ പോകുന്നത്?
ഏത് ലോകത്താണ് അവരൊക്കെ ജീവിക്കുന്നത്? ആ.
ഇന്ത്യയെ എങ്ങനെ നയിക്കാൻ പോകും? ആലോചിച്ച് നോക്കൂ. എന്നാൽ അത് ഒരു വശം മറുവശം പറയുന്നില്ല. ഹിന്ദു സന്യാസിമാരുടെ ഹിന്ദു മതത്തിലുണ്ടായിരുന്ന ലാളിത്യം, ആർഭാടമില്ലായ്മ, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആർഭാടമില്ലായ്മ. ഈ രണ്ട് കാര്യങ്ങളല്ല പറയുന്നത്. ആർഭാടത്തിൻ്റെ കാര്യം എപ്പോഴും പറയുന്നത്. വലിയ കാറുകളെക്കുറിച്ചും വലിയ വിമാനങ്ങളെക്കുറിച്ചും ഒക്കെയാണ് നമ്മളിപ്പോഴും സംസാരിക്കുന്നത്. 100 അടി വീതിയുള്ള ഇതിനെക്കുറിച്ചും റോഡിനെക്കുറിച്ചും എത്ര ശതമാനം ആൾക്കാർ റോഡിൽ വഴി യാത്ര ചെയ്യുന്നുണ്ട്, പിന്നെ ലോറിയെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ശ്രദ്ധ മാറ്റുക. പിന്നെ ഇന്ത്യക്കുള്ള ഏക സമ്പത്ത്, ആകെയുള്ള സമ്പത്തെന്ന് പറഞ്ഞാൽ 150 കോടി വയറുകൾ ഇവിടെയുണ്ട്. അവർക്ക് ആവശ്യമുള്ള സാധനം, അവർക്ക് ആവശ്യമുള്ള വസ്ത്രം, ഇതെല്ലാം കിട്ടിയേ മതിയാവും. അതെങ്ങനെ കിട്ടും? അതിവിടെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് അമേരിക്കയ്ക്ക് നമ്മളെ പേടിപ്പിക്കാൻ പറ്റുന്ന തന്നെ. നമ്മൾ ഗംഗാമാതാവ് ഇവിടെയെല്ലാം അനുഗ്രഹിക്കാൻ പോകണം, പിന്നെ അമേരിക്ക നമ്മളെ പേടിക്കണതിനാ? അല്ല, അമേരിക്ക നിങ്ങൾ അന്ന് ആലോചിച്ച് ഗംഗാമാതാവിൻ്റെ അനുഗ്രഹം നമുക്കുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഇവിടെയാണ് ഈ ജാർഖണ്ഡിലെ കന്യാസ്ത്രീകളും ചില ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളും ഇവരും തമ്മിലുള്ള വ്യത്യാസം. എന്താ വ്യത്യാസം? എന്താ ഇവർ തമ്മിൽ? സന്യാസികൾ പോകുന്ന തെറ്റാണ്, സുവിശേഷം പാടില്ല എന്ന് ഇവർ പറയുന്നത് ശരി, പോട്ടെ. ഇപ്പം ഇവർ പറഞ്ഞിരിക്കുന്ന സുവിശേഷമാണ്. എന്താ ഇവർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാമോ? ഏത് മതത്തിൻ്റെ ഈ ഗംഗാമാതാവിൻ്റെ സാന്നിധ്യം ഒന്ന് ആലോചിച്ച് നോക്കി. പണ്ട് തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തണം. തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെട്ടാലേ ദൈവങ്ങൾ ശിവനും എല്ലാം വരുവുള്ളൂ, വിഷ്ണുവും കൃഷ്ണനും ഒക്കെ വരുവുള്ളൂ. ഇന്ന് വേണ്ട, ഇന്നും BJPയുടെ കേന്ദ്രമന്ത്രി ആയാൽ മതി. ഗംഗാമാതാവ് വരുന്നതും പോകുന്നതൊക്കെ അവർക്ക് കാണാൻ പറ്റും. അത്ര പരിഹാസ്യമായി ഹിന്ദു മതത്തെ പോലും പരിഹാസ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ രംഗത്തും. ആഹാരം കഴിക്കാൻ നിയന്ത്രണം എന്ത് ആര് ഏത് കാലത്തുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മൃഗത്തെ കൊല്ലാൻ പാടില്ല, നല്ലതാ, നമ്മളും വളർത്തുന്ന പശുവിനെ കൊല്ലുന്നത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ വിശക്കുന്നവൻ കൊന്നു തിന്നേ വല്ലതും പറയണോ? തിന്നാൻ ആളുണ്ട് ഇവിടെ. എല്ലാ മൃഗങ്ങളെയും കൊന്നു തിന്നുന്നുണ്ടല്ലേ? ജപ്പാനിലൊക്കെ ചൈനയിലൊക്കെ എല്ലാ കീടങ്ങളെയും എല്ലാ പാറ്റയും പല്ലിയും പഴുതാരും എല്ലാം തിന്നില്ലേ? അതൊക്കെ ജീവജാലങ്ങളാണ്.
ഇത് ഈ ചൈതന്യം. അപ്പം ഒരു വശത്ത് ഇത് പറയുകയും മറുവശത്ത് പറയാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്. ഇതുകൊണ്ട് ഈ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് വിലയിരുത്താവുന്നത് ഒറ്റ കാര്യമുള്ളൂ. നമ്മൾ 21ഓ 20ഓ നൂറ്റാണ്ടുകളിൽ നിന്ന് പതുക്കെ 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 പുറകോട്ട് പോവുകയാണ്. എവിടെ ചെല്ലും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.